കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സിഐടിയു കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കുടുംബ സംഗമം CPM Ponnani area secretary CP. Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു. കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സിഐടിയു ponnani ഡിവിഷൻ കർമ്മ റോഡിലെ മിനി ഹാളിൽ നടന്ന വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരണ വിരുദ്ധ കുടുംബ സംഗമം CPM Ponnani area secretary CP. Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
അഭിമാനം കൊണ്ടിരുന്ന ഈ ഭരണഘടനയെ പിച്ചിച്ചീന്തി വലിച്ചെറിയുന്ന, ഈ രാജ്യത്തെ ജനങ്ങളുടെ തമ്മിലുള്ള സ്നേഹ ബന്ധങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് പരസ്പര വൈരത്തിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം ജനങ്ങളിൽ സന്നിവേശിപ്പിച്ചുകൊണ്ട് ജനങ്ങളെയാകെ ഭ്രാന്ത് കയറ്റുന്ന, വൈരം ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്ന, സ്നേഹം പകരുന്നതിന് പകരം, ജനങ്ങളുടെ ഐക്യം കാഹളം മുഴക്കുന്നതിന് പകരം ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന, പണ്ട് ബ്രിട്ടീഷുകാർ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ എങ്ങനെയാണ് തകർക്കാൻ ആഗ്രഹിച്ചത്, അതേ രീതിയിൽ കേവല രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി കോർപ്പറേറ്റുകൾക്കൊപ്പം ചേർന്നുകൊണ്ട് ഈ രാജ്യത്തെ ഭരണഘടനയെ നിഷ്കാസനം ചെയ്ത ശക്തികളാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് എന്നതാണ് നാം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഓരോ കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്ന നരേന്ദ്രമോദി സർക്കാർ ചുമതലയേറ്റ അന്നു മുതൽ നാം അനുഭവിച്ചു വരുന്ന പ്രശ്നങ്ങൾ ഒന്നൊന്നായി എടുത്തു നോക്കിയാൽ നമുക്കറിയാൻ കഴിയും. നമ്മുടെ മതനിരപേക്ഷ പാരമ്പര്യത്തെ ആകെ തകർക്കുന്നു. ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭ്രാന്തന്മാരാക്കുന്ന സമീപനവുമായിട്ട് മുന്നോട്ട് പോകുന്നു. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, അവരുടെ വിശപ്പിന്റെ കാര്യമോ, അവരുടെ തൊഴിലില്ലായ്മയുടെ പ്രശ്നമോ, അവരുടെ കുടിവെള്ളത്തിന്റെ പ്രശ്നമോ, അവരുടെ ഭവനത്തിന്റെ പ്രശ്നമോ, ജനങ്ങൾക്ക് ആവശ്യമുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ മടി കാണിക്കുന്നവരാണ്, അത് പരിഹരിക്കാൻ കെൽപ്പില്ലാത്തവരാണ്. കേവലം മതവർഗീയത പറഞ്ഞുകൊണ്ട് ജനങ്ങളെ യോജിപ്പിക്കാൻ ശ്രമിക്കുക.
ശ്രീകാന്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രമേശ് ചേലമ്പ്ര, ഗീത സുരേഷ് കാക്കനാത്ത്, സജിത്, കെ.ജി. സുകുമാരൻ സ്വാഗതവും പി.പി. ഹരിദാസൻ നന്ദിയും പറഞ്ഞു.
ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.